ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജിമ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വപ്നവല്ലി അവിടേക്ക് വന്നിട്ട് മഞ്ജിമനെ ആശ്വസിപ്പിക്കുകയാണ്. മോളെ, നീ എന്തെങ്കിലും കഴിക്കി, ഇങ്ങനെ ഭക്ഷണം കഴിക്കാതെ ഇരുന്നാൽ എങ്ങനെയാന്ന് പറയുമ്പോൾ കറക്റ്റ് സമയത്തിന് ഭക്ഷണം കഴിക്കുന്ന ആളാണ് എന്റെ കൈലാസേട്ടൻ, പച്ച വെള്ളം പോലും കിട്ടാതെ വിഷമിച്ചിരിക്കാവും എന്നാരാ മോളോട് പറഞ്ഞത്? ജയിലിലൊക്കെ കറക്റ്റ് സമയത്തിന് ഭക്ഷണം കൊടുക്കും എന്ന് പറയുമ്പോൾ, ഓ അമ്മ മുമ്പ് ജയിലിൽ പോയിട്ടുള്ള പരിചയമൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് കോണിമ്പല്ലടിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഷാണ്, ആഹാ മാഷിന് ഇപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ, തെറ്റ് ആരുടെ ഭാഗത്തായാലും ഇനി അത് തലനാരിഴ കീറി പരിശോധിക്കാനൊന്നും പറ്റില്ല, എങ്കിലും ഇവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇത്തിരി കൂടിയ കാര്യങ്ങൾ തന്നെയാണ്, ഇവിടെ നടന്നതൊന്നും അത്ര നിസ്സാര കാര്യമല്ല എന്നൊക്കെ പറയുകയാണ്. മഞ്ജിമയും വരികയാണ് കേട്ടോ. മഞ്ജിമ എന്നിട്ട് മാഷിനെ കുറ്റപ്പെടുത്തി സംസാരിക്കണം. എല്ലാത്തിനും കാരണം ഇഷിതയാണ്, എന്റെ കൈലാസായിട്ട് വൃത്തികെട്ട അറയ്ക്കുന്ന മെസ്സേജ് അയച്ചത് അവളല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് മാഷ് പറയണം, ഞാൻ ഇതിനെക്കുറിച്ചൊന്നും പറയാനല്ല ഇങ്ങോട്ട് വന്നത്, ചിപ്പിമോൾ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ചിപ്പിമോളോ? ചിപ്പിയല്ല അങ്ങോട്ട് വന്നത്? ഇല്ല, മഹേഷിന്റെ പിന്നിൽ കൂടെ ചിപ്പി അപ്പം തന്നെ ഇങ്ങോട്ട് പോന്നു. ചിപ്പിയോ? ചിപ്പി ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മാഷ് ചോദിക്കുക, എന്തീ പറയുന്നത്, മഹേഷിന്റെ പിന്നിൽ കൂടെ തന്നെയാണല്ലോ ചിപ്പി വന്നത് എന്ന് ചോദിക്കും. ദൈവമേ, എന്റെ മോളെ എവിടെ പോയാവോ എന്ന് മാഷിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ സ്വപ്നവല്ലിക്കും പേടിയാവും കേട്ടോ. സ്വപ്നവല്ലി പറയുന്നുണ്ട്, അയ്യോ ചിപ്പി എങ്ങോട്ട് പോയി, ചിപ്പി ഇങ്ങോട്ട് വന്നിട്ടില്ല, മഹേഷിന്റെ റൂമിൽ മഹേഷ് മാത്രമേ ഉള്ളൂ, ദൈവമേ എന്നാൽ ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മാഷ് അപ്പം തന്നെ പോകും. അപ്പം മഹേഷിനെ വിളിച്ചിട്ട്, മഹേഷേ മോളെ ചിപ്പി ഇങ്ങോട്ട് വന്നിട്ടില്ല, ചിപ്പി 100-ലും ഇല്ല 101-ലും ഇല്ല, പിന്നെ അവിടെ പോയി എന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് സ്വപ്നവല്ലി. അപ്പോഴേക്കും മഞ്ജിമ പറയുന്നുണ്ട്, അവൾക്ക് ഈ വീട് മടുത്തിട്ടുണ്ടാവും, ഈ വീട്ടിൽ ഉള്ളവർക്കൊക്കെ സമാധാനത്തോടു കൂടിയൊക്കെ കഴിയാൻ പറ്റുന്ന സാഹചര്യമല്ലല്ലോ, ഈ വീട്ടിലുള്ള ജീവിതം മടുത്തിട്ടേ ആ കൊച്ചെങ്ങോട്ടും ഇങ്ങോട്ട് ഇറങ്ങിപ്പോയതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മഞ്ജിമ ഇങ്ങനെ കുത്തുവാക്ക് വെച്ച് പറയുന്നത് മഹേഷിനോട്. മഹേഷ് അത് കേൾക്കാതെ വേഗം പോവുകയാണ്. അന്നേരം സ്വപ്നവല്ലി പറയുന്നുണ്ട്, നീ ദൈവത്തിന് നിരക്കാത്ത സംസാരിക്കരുത് മഞ്ജിമേ, നീയൊരു പെണ്ണല്ലേ, ഒരു കൊച്ചിനെയാണ് കാണാതായിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് സ്വപ്നവല്ലി മഞ്ജിമനെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ഇതേ സമയം ഇഷിതനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രിയാമണി അതുപോലെ തന്നെ സുജിയും. ഇനിയിപ്പോൾ എന്തായാലും ചിപ്പിയും കൊണ്ട് അച്ഛൻ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ പോകുന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. നീ പിന്നെ പോകാതെ ചിപ്പി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നീ ചിപ്പിയുടെ കൂടെ പോകുക തന്നെ വേണം എന്നൊക്കെ പറയാണ്. ഇതൊക്കെ നിങ്ങളുടെ പ്ലാനിങ് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ ഇഷിത പറയും കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് മാഷ് വരാണ്ട് മാഷിനോട് ചോദിക്കുകയാണ് പ്രിയാമണി, ചിപ്പി എന്തേ ചോദിക്കുമ്പോൾ ചിപ്പി അവിടെ ഒന്നും ഇല്ല, ചിപ്പി 100-ലേക്കും 101-ലേക്ക് ചെന്നിട്ടില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇഷിത പറയും, ദൈവമേ എന്റെ മോള് പിന്നെ എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ്. അപ്പോൾ ഇഷിത അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഓടുന്നുണ്ട് ചിപ്പിനെ നോക്കാനായിട്ട്. എന്നിട്ട് താഴത്തൊക്കെ ചിപ്പി ചിപ്പി എന്ന് വിളിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഈ സമയത്താണ് മഹേഷ് അവിടേക്ക് വരുന്നത്. മഹേഷും ചിപ്പിനെ വിളിച്ച് നടക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ കൂട്ടിമുട്ടുന്നുണ്ടെങ്കിലും മഹേഷ് ഇഷിതനെ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് ചിപ്പിനെ അന്വേഷിച്ച് പോവുകയാണ്. ഇതേ സമയം പ്രിയാമണിയാണെന്നുണ്ടെങ്കിൽ ഇഷിതനെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കൊച്ചു മനസ്സ് വിഷമിച്ചാണ് ഇവിടെ പോയത്, ഡാഡിനെയും വേണ്ട എനിക്ക് അമ്മനെയും വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിപ്പോയത്. അപ്പോൾ ഞാൻ നോക്കണമായിരുന്നു, ഇത് എന്റെ തെറ്റാണ്, മഹേഷിന്റെ കൂടെ അവൾ 101-ലേക്ക് കയറി പോകുന്നുണ്ടോയെന്ന് ഞാൻ ശ്രദ്ധിക്കണമായിരുന്നു, ഞാനത് ചെയ്തില്ലല്ലോ ദൈവമേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്റെ മോളെ എവിടെ പോയാവോ, ആ കൊച്ചിന്റെ മനസ്സ് ഒരുപാട് വിഷമിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണിക്ക് പെട്ടെന്ന് തല ചുറ്റുന്നൊക്കെ പോലെയൊക്കെ തോന്നി.
മാഷ് ആശ്വസിപ്പിക്കുന്നുണ്ട്, താനും കൂടി ഇങ്ങനെ ആയാലും ഞാൻ എന്ത് ചെയ്യും, ചിപ്പി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, ഇവിടെ ഗാർഡനിലോ അല്ലെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും ഉണ്ടാവും, ചിലപ്പോൾ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒളിച്ച് നിൽക്കണത് എങ്ങാനാവും എന്ന് പറയാണ്. അപ്പോൾ സുചിത്ര വരികയാണെ. സുചിത്രനോട് ചോദിക്കുന്നു, മോളെ എന്തായി എന്തായി ചോദിക്കുമ്പോൾ അത് ഞാൻ 204 അവളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അതിനോട് ചോദിക്കാൻ പോയത്, പക്ഷെ അവിടേക്കൊന്നും ചിപ്പി ചെന്നിട്ടില്ല. മഹേഷ് ചേട്ടനും ഇഷിതേച്ചിയും താഴെ എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോഴേക്കും വീണ്ടും പ്രിയാമണിക്ക് തല കറങ്ങുകയാണ്. തല കറങ്ങി ഇങ്ങനെ വീഴുന്നുണ്ട്. അപ്പോഴേക്കും വെള്ളമൊക്കെ എടുത്ത് തെളിക്കുന്നുണ്ട്. പ്രിയേ പ്രിയേ താനിങ്ങനെ ആവില്ല പ്രിയേ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷിങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇതേ സമയം ഇഷിതയാണെന്നുണ്ടെങ്കിൽ താഴെ എല്ലായിടത്തും അന്വേഷിച്ചെടുക്കുന്നുണ്ട്. മഹേഷും ഓടി നടക്കാണ് കേട്ടോ. രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ട് അന്വേഷിച്ച് നടന്നിട്ട് കാണുന്നില്ല. അവസാനം സെക്യൂരിറ്റിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. സെക്യൂരിറ്റി ചോദിക്കുക, എന്താ സാറേ എന്താ എന്ന് ചോദിക്കുക. അതെ എന്റെ മോള് ചിപ്പി ഇങ്ങാണ് ഇവിടേക്ക് വന്നത് കണ്ടോ എന്ന് ചോദിക്കുക. അയ്യോ സാറേ ടാങ്കർ ലോറി വന്നതുകൊണ്ട് ഞാൻ അവിടേക്ക് പോയിരിക്കുകയായിരുന്നു, കുറച്ച് സമയം ഞാൻ ഗേറ്റിലില്ലായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ CCTV നോക്കാൻ പറഞ്ഞപ്പോൾ എനിക്കതിനൊന്നും നേരമില്ലടോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് കാർ എടുക്കുകയാണേ. അപ്പോഴേക്കും ആകാശിന്റെ ഒരു കിങ്കരനുണ്ടല്ലോ, ആകാശ് കാര്യങ്ങളൊക്കെ മഹേഷിന്റെ നീക്കങ്ങളൊക്കെ അന്വേഷിക്കാൻ ഏൽപ്പിച്ചിട്ടുള്ള ഒരാൾ റോയി, അയാൾ വേഗം തന്നെ വിളിച്ചിങ്ങായിട്ട് കാര്യങ്ങളൊക്കെ ആകാശിനോട് പറയുന്നുണ്ട് കേട്ടോ, സെക്യൂരിറ്റിയിൽ നിന്ന് വിവരങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം. ഇതേ സമയം ഇഷിതയും മഹേഷും കാറിൽ അന്വേഷിക്കാനായി ഇറങ്ങി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കൈലാസും ജോർജ് മാത്യുവും തമ്മിലുള്ള സംസാരങ്ങളാണ്. ജോർജ് മാത്യുവിനോട് കൈലാസ് പറയുന്നുണ്ട്, സാർ എന്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ സാറിന് എന്ത് വേണമെങ്കിലും തരാമെന്ന് പറയുമ്പോൾ ഞാനെന്താ എന്നെ വിലക്കെടുക്കാൻ തീരുമാനിച്ചതിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നത്. സാറിനറിയാം, എനിക്കറിയാം സാറ് മഹേഷും തമ്മിലുള്ള വൈരാഗ്യങ്ങളൊക്കെ, സാറിന് മഹേഷിനെ തകർക്കാനായിട്ട് എന്തൊക്കെ ചെയ്ത് നോക്കി, എന്നിട്ട് ഒന്നും ഫലത്തായില്ലല്ലോ. പക്ഷേ ഇനി ഞാൻ സാറിന്റെ കൂടെ നിൽക്കാം, ഞാൻ മഹേഷിന്റെ വീട്ടിലൊരംഗമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എടോ തന്റെ പേരിൽ എന്തോരം കേസുകളാണോ ഉള്ളത്, അതൊക്കെ കുറേ കെട്ടിച്ചമച്ചതാണോ, ഓ തന്റെ കേസ് ഹിസ്റ്ററിയൊക്കെ ഞാൻ പരിശോധിച്ചിട്ടാണോ നിൽക്കുന്നത്, താൻ ആൾ കൊള്ളാലോ, മഹേഷിനെ എനിക്ക് എങ്ങനെയെങ്കിലും ചതിക്കണം സാറേ, അതിനാണോ അയാളെ പെണ്ണിന് കയറി പിടിച്ചത്, അത് പിന്നെ അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, മഹേഷും ഇഷിതയും തമ്മിൽ പിരിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് സാറേ എന്ന് പറയാം കേട്ടോ. സാറേ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്ക് സാറേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ തന്നെ രക്ഷിക്കാനായിട്ട് ഇനി ഒരാൾക്കേ കഴിയൂ, അതാരാണ് സാറേ? അത് ഇപ്പം ഞാൻ തന്നോട് പറയുന്നില്ല, പക്ഷേ താൻ ഒന്ന് മനസ്സിലാലോചിച്ച് വെച്ചോ, ഞാൻ അയാളോട് പറയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അയാൾ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രിയാമണിനെയും മാഷയും തന്നെയാണ്. പ്രിയാമണി ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. എന്നാൽ ആ ചിപ്പിമോൾ വന്ന് എത്ര കാല് പിടിച്ചതാണ് ഇഷിതരെ, എന്നിട്ട് ഇഷിതരെ മനസ്സലിഞ്ഞു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് സുജി വരികയാണ്. സുജി എന്തായി എന്തായി മോളെ എന്ന് പറയാണ് കേട്ടോ. അപ്പം ഞാൻ ഇഷിതേച്ചിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഒരുപാട് തവണ വിളിച്ചു നോക്കി, ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ കോള് പോകുന്നില്ല. ദൈവമേ എന്തൊക്കെയായി സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, എന്റെ മോളെ കാണാതായിരുന്നു, എന്തീ പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ പ്രിയാമണി ആകെ ദേഷ്യപ്പെടുകയാണ്. ഇതൊക്കെ ഇഷിതരെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. മഹേഷ് മാപ്പ് പറയാൻ വേണ്ടി വന്നപ്പോൾ അതിന്റെ പിന്നിൽ കൂടെ ആ കൊച്ചി എത്ര സന്തോഷത്തിലാണ് വന്നത്, എത്ര പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷേ എന്നിട്ടും അവളത് തള്ളി പറഞ്ഞു. മഹേഷ് കാല് പിടിക്കാൻ വരെ തയ്യാറായിട്ടുണ്ടാവും. നമ്മുടെ മുന്നിൽ വെച്ചിട്ട് മാപ്പ് പറയാൻ മഹേഷിന് മടിയുള്ളതുകൊണ്ടല്ലേ മഹേഷ് റൂമിലേക്ക് വിളിച്ചുകൊണ്ടുപോയത്. മഹേഷ് ഇത് ഇഷിതരെ കാല് പിടിച്ചിട്ടുണ്ടാവും, എന്നിട്ട് ഇഷിതരെ മനസ്സലിഞ്ഞില്ല. ചിപ്പിമോൾ വന്നിട്ടും പറഞ്ഞു, എന്നിട്ടും ഇഷിതരെ മനസ്സലിഞ്ഞില്ല. ഇതൊക്കെ അവളുടെ കയ്യിലിരിപ്പ് തന്നെയാണ്. ഇത്രയും വാശി ഒരു പെൺകുട്ടികൾക്കും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണി ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മഹേഷും ഇഷിതയും കൂടിയിട്ട് കാറിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഒരുപാട് സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യാൻ കേട്ടോ. പിന്നെ എവിടെ ഏതോ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് ചിപ്പീനെ ഫോട്ടോ കാണിച്ചിട്ട് എല്ലാവരോടും ചോദിക്കുകയാണ്. മഹേഷ് ആണെന്നുണ്ടെങ്കിലും ഇഷിത ആണെന്നുണ്ടെങ്കിലും ഫോട്ടോ കാണിച്ചിട്ട് ഓരോരുത്തരോട് ചോദിക്കുകയാണ്, ഈ മോളെ കണ്ടോ മോളെ കണ്ടോ എന്ന്. അപ്പോൾ എല്ലാവരും കണ്ടില്ല കണ്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇടയ്ക്കിട്ട് മാഷ് വിളിച്ച് നോക്കുന്നുണ്ട്, അച്ഛ അവിടെ എത്തിയോ ചിപ്പിമോൾ അവിടെ എത്തിയോ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ ഇല്ല മോളെ ഇവിടേക്കൊന്നും എത്തിയിട്ടില്ല, അവിടെ എവിടെയെങ്കിലും കണ്ടോ എന്നൊക്കെ ചോദിക്കാൻ അറിയാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണീരോട് കൂടിയിട്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ വീണ്ടും കാറിൽ കയറി യാത്ര ചെയ്യുകയാണ്. പരസ്പരം ഇങ്ങനെ മുഖത്തോട് നോക്കിയിട്ട് മഹേഷ് പറയുന്നുണ്ട്, അവൾ സാധാരണ ഒരു കുട്ടിയല്ല, അവളുടെ മനസ്സ് അത്രമാത്രം വിഷമിച്ചതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ഒരു ഇറങ്ങിപ്പോക്ക് നടത്തിയിട്ടുള്ളത്. ഞാനാണ് എല്ലാത്തിനെയും കാരണം, ഞാനാണല്ലോ തെറ്റ് ചെയ്തത്, ഞാൻ ആ തെറ്റ് ഏറ്റു പറഞ്ഞിട്ടും ഇഷിത അത് ക്ഷമിക്കാനും തയ്യാറായില്ല. എല്ലാത്തിനും കാരണം ഞാൻ തന്നെയാണ്, എൻ്റെ മോൾ നഷ്ടപ്പെടാനുള്ള കാരണം ഞാൻ തന്നെയാണ് എന്നൊക്കെ മഹേഷ് പറയുന്നുണ്ട്. ഇഷിതയാണെന്നുണ്ടെങ്കിൽ ചിപ്പിയുമായിട്ടുള്ള നല്ല നല്ല ഓർമ്മകൾ ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നിട്ട് പൊട്ടിക്കരയാണ്. ഇതേ സമയം ആകാശ് വിവരമൊക്കെ അറിഞ്ഞതിന് ശേഷം ആകാശ് രചനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. രചന തന്നെ ആരെങ്കിലും വിളിച്ച് വിവരം അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. എന്ത് വിവരം, എന്താ ആകാശ് എന്ന് പറയുന്നത്? ചിപ്പി മിസ്സിംഗ് ആണ്, ചിപ്പി മിസ്സിംഗ് എന്ന് പറഞ്ഞിട്ട് രചന ചാടി എഴുന്നേക്കാണ്. എന്താണ് മഹേഷല്ല, എന്താണ് ആകാശ് താനീ പറയുന്നത് ചോദിക്കുമ്പോൾ അതെ ഞാൻ പറഞ്ഞത് സത്യമാണ്, മഹേഷിൻ്റെ വീട്ടിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്, അതിൻ്റെ ഇടയിൽ നിന്ന് ചിപ്പി മിസ്സായിട്ടുള്ളത്, അവരുടെ പ്രശ്നങ്ങൾക്കിടയിൽ നിന്ന് ചിപ്പി ഓടിപ്പോയതാവും എന്നൊക്കെ പറയാനായിട്ട്. ഇതിപ്പോൾ തന്നെ ആകാശിനോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അവിടെ ഞാനൊരാളെ ഏൽപ്പിച്ചിട്ടുണ്ടായില്ലേ റോയി, മഹേഷിൻ്റെ നീക്കങ്ങളൊക്കെ അറിയാനായിട്ട് അവൻ എന്നോട് വിളിച്ച് പറഞ്ഞതാണ്. ദൈവമേ എൻ്റെ മോളെ എവിടെ പോയതാവോ, അങ്ങനെ പോകാനായിട്ടുള്ളൊരു വഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. താൻ ഇങ്ങനെ വെറുതെ വിശ്വസിച്ചിരുന്നോ, പക്ഷെ സത്യം അതാണ്, ചിപ്പി മിസ്സിംഗ് ആണ്, ചിപ്പി ഇറങ്ങിപ്പോയിരിക്കുകയാണ് മഹേഷിൻ്റെ ഇഷിതയുടെ ഇടയിൽ നിന്ന്, അവർ തമ്മിലുള്ള പിണക്കം കാരണമാണ് ചിപ്പിനെ നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ആകാശ് രജനിയോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ഇതേ സമയം ഇഷിതയും മഹേഷും വീണ്ടും ചിപ്പിനെ അന്വേഷിച്ചിറങ്ങുന്ന കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.